നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. Sorry, readings ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സമയം ശരിയാവുന്നില്ല. എന്തായാലും ഒരു ചെറിയ റീഡിങ്, ക്വിക്ക് റീഡിങ് എടുക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് മാത്രം. ഓക്കെ, ജസ്റ്റ് നിങ്ങൾക്കൊരു അപ്ഡേറ്റ് ആയിട്ട് ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഈ ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ കൊണ്ടുവരിക, അവരെക്കുറിച്ച് ചിന്തിക്കാം. ഓക്കെ, അവരെ പിക്ചർ മനസ്സിൽ കൊണ്ടുവരാം. Let's see അവർ എന്താണ് നിങ്ങളോടുള്ള ഫീലിങ്സ് ഇപ്പോഴത്തെ. Soul connection, good. Possessiveness, mm-hmm. Fake, okay. Imagination, question, ഇതെന്നലെയും okay, vibration. See, ഇവിടെ നിങ്ങളുടെ പേഴ്സണ് പേഴ്സണും നിങ്ങളും തമ്മിൽ ആക്ച്വലി ഫീലിങ്സിൽ I think നിങ്ങളുടെ ഇടയിൽ ഒരു ട്രസ്റ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നായിരിക്കാം, അവർക്ക് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നായിരിക്കാം. കാരണം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ question, why I love you so much, why did you break my heart? ഇത് രണ്ട് ദിവസം മുമ്പ് I think റീഡിങ്ങിൽ വന്നിരുന്നു. സോ I think നിങ്ങളുടെ ഇടയിൽ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. അത് അവർക്കും അറിയാം. ഓക്കെ, അവർക്കത് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ആൻഡ് അവർക്കും എവിടെയോ എന്തോ ഒരു കാരണം കൊണ്ട് നിങ്ങളെയും നിങ്ങളുടെ മേലെയും ട്രസ്റ്റ് ഇല്ല. അതിപ്പോൾ എന്തോ റീസണും ആവാം. ഓക്കെ, അല്ലെങ്കിൽ അവർക്ക് തോന്നലായിരിക്കാം ദാറ്റ് ഞാൻ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന രീതിക്ക് അവർക്ക് തോന്നലായിരിക്കാം, നിങ്ങൾ മനസ്സിലാക്കുമോ എന്നുള്ളതായിരിക്കാം, എന്തോ ആവാം. എനിവേ, ഇവിടെ ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുണ്ട് നിങ്ങളുടെ ഇടയിൽ. ഓക്കെ, ചില ഇഷ്യൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ കോൺടാക്റ്റ് ഉണ്ടെങ്കിലും ശരി, നോ കോൺടാക്റ്റ് ആണെങ്കിലും, ഞാൻ സിറ്റുവേഷൻ ഇന്ന് അങ്ങനത്തെ രീതിക്കല്ല പറയുന്നത്, എന്തുമാവാം. എനിക്ക് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് പേഴ്സണൽ ഫീലിങ്സ് ആണ്. അവരുടെ മനസ്സിലുണ്ട് ദാറ്റ് അവർ നിങ്ങളുടെ ഹാർട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ ട്രസ്റ്റ് ഇല്ലാതെ ആയി എന്നവർക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, ബട്ട് our soul connection feel ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ട്. ഓക്കെ, നിങ്ങളോട് വളരെ സ്ട്രോങ് ആയിട്ട് സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. സോറി, കുറച്ചുകൂട്ട്. ഓക്കെ, ആൻഡ് ഓക്കെ, ഇത് വേണ്ട. ആൻഡ് ഇവിടെ അവർ വളരെ സ്ട്രോങ്, സോറി, സോൾ കണക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ ഡീപ്പായിട്ടുള്ള കണക്ഷനാണ് അല്ലേ? ഒരു എന്താ പറയുക, അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയാം. അവർക്ക് എത്ര നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പിണക്കങ്ങളുണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായാലും അവസാനം പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. ആൻഡ് അവർ ഒരുപാട് നിങ്ങളോട് പൊസസീവാണ്. ശരിക്കും അവർക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പോസിറ്റീവായി, അതായത് അവർക്ക് അതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ജലസാണ് അവർ. ഓക്കെ, അവർക്ക് നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടാവുന്നത് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്ന് മാത്രമല്ല നിങ്ങളുടെ ആബ്സെൻസ്, അതായത് നിങ്ങൾ അവരുടെ കൂടെ ഇപ്പം ഇല്ലെങ്കിൽ ഓക്കെ അവരത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ആ പോസിറ്റീവ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേറെ ആരുടെയെങ്കിലും കൂടെയാണോ, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ജലസിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളില്ലാത്തത്, നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളുടെ നിങ്ങളവരെ കൂടെ അല്ലെങ്കിൽ ഓക്കെ അതവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആൻഡ് ഇവിടെ ഫേക്ക് ഉണ്ട്. You are not the one I loved, you you are changed, you are fake എന്നാണ് പറയുന്നത്. ഇത് I think നിങ്ങൾ പറഞ്ഞ കാര്യമായിരിക്കും. ഓക്കെ, നിങ്ങൾ പേഴ്സണോട് പറഞ്ഞു കാണും ദാറ്റ് അവർ മാറി, അവർ ചേഞ്ച് ചെയ്യുക ചേഞ്ച് ആയി, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചതിച്ചു, അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചു. ഓക്കെ, അവർ മാറിയിട്ടുണ്ട് എന്ന രീതിക്ക് നിങ്ങൾ അവരോട് പറഞ്ഞു കാണും. ആൻഡ് ആക്ച്വലി പേഴ്സണിന് എവിടെയോ ചില ചേഞ്ചസ് വന്നിട്ടുണ്ടാവും അവരുടെ ഉള്ളിൽ, അത് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അവർ അതായത് നിങ്ങളുടെ മുമ്പിൽ ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്ന പോലെയാണ് നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും. ഓക്കെ, അവർ നിങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ അവർ അവരെ ഫീലിങ്സ് എല്ലാം മറച്ചു വെക്കുന്ന പോലെയാണ്. ഈ സോൾ കണക്ഷൻ അല്ലെങ്കിൽ പോസിറ്റീവ്നെസ് ഇതൊന്നും അവർ നിങ്ങളോട് കാണിക്കുന്നില്ല. ഓക്കെ, അതെല്ലാം അവർ നിങ്ങളുടെ മുമ്പിൽ മറയ്ക്കാൻ ശ്രമിക്കുകയാണ്. ആൻഡ് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്സും ഉണ്ട്, അതും അതും നിങ്ങളോട് മറയ്ക്കുന്നുണ്ടാവും. Okay, imagination, I am dreaming about you right now, feeling so close. Okay, അവർ ശരിക്കും ഞാൻ പറഞ്ഞില്ല, അവർ വല്ലാതെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളെ വേണം, നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ദിവാസ്വപ്നങ്ങൾ കാണുന്നുണ്ട്, ആഗ്രഹമുണ്ട് കൂടെ ഉണ്ടാവാൻ എന്നാണ് പറയുന്നത്. And there is something that connects us all the time. Okay, ശരിക്കും നിങ്ങൾ തമ്മിൽ ആ ഒരു വൈബ്രേഷൻ, ഒരു കണക്ഷൻ അവർ ഫീൽ ചെയ്യുന്നുണ്ട്. സോൾ കണക്ഷൻ. ഇത് രണ്ട് കാർഡും ഓൾമോസ്റ്റ് സിമിലർ ആണ്. ആ എനർജി, ഓക്കെ, അത് വെറും ഒരു ലൈക്ക് എന്താ പറയുക, വെറും നമ്മുടെ മനസ്സുകൊണ്ട് ഒരു വെറുതെ ഒരു ആഗ്രഹം എന്ന രീതിക്കൊന്നുമല്ല, ആ സോൾ ഡെപ്തിലാണ് അത് ഫീൽ ചെയ്യുന്നത്. അവർ ആ എനർജി, നിങ്ങളുടെ എനർജി അവരെപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ കണ്ടില്ലെങ്കിലും കൂടെ ഇല്ലെങ്കിലും എന്തോ നിങ്ങളെ തമ്മിലൊരു കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന രീതിക്കാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ അവർക്ക് അറിയാം അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ട്രസ്റ്റ് കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. സോ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ മുമ്പിൽ അവർക്ക് അവരുടെ ഫീലിങ്സ് ഉണ്ടെങ്കിൽ തന്നെ അവർ തുറന്ന് കാണിക്കുന്നില്ല. ഡേറ്റിംഗ് ഉണ്ട് ഇവിടെ. ഓക്കെ, അവരെന്താ ആഗ്രഹിക്കുന്നത് നോടി എടുക്കാം, അറിയാം നിർത്താം. അവരെന്താണ് ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട്? Fascination, fresh start, turning point. Okay, ശരി, നിങ്ങളുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്യാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അവർ നിങ്ങളെ കണക്ട് ചെയ്യണം, നിങ്ങളെ you know I think search ചെയ്യണ പോലെയുണ്ട്. നിങ്ങളെ എന്താ പറയുക, സോറി, സ്റ്റോക്ക് ചെയ്യുന്ന പോലെ. ഓക്കെ, സ്റ്റോക്കിംഗ് എനർജിയൊക്കെ എനിക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വഴിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു വഴിയൊക്കെ അവർ ആലോചിക്കുന്നുണ്ട്. അതിപ്പോൾ ലൈക്ക് നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടതുകൊണ്ടൊന്നുമല്ല, ബട്ട് I think നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ എന്താ വഴി എന്ന രീതിക്ക് അവർ ചിന്തിക്കും. മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ത്രൂ ചിലപ്പോൾ എന്തെങ്കിലും മെസ്സേജ് എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, കാരണം അവർ ഫാസിനേഷൻ ഉണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങളുടെ your cute smile attracts me towards you. Okay, നിങ്ങളുടെ സ്മൈൽ അവർക്ക് വളരെയധികം ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ആൻഡ് അത് മാത്രമൊന്നുമല്ല, നമ്മൾ സോൾ കണക്ഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഫീലിംഗ് ആണ്. പക്ഷേ നിങ്ങളുടെ സ്മൈൽ, ഓക്കെ, അവർ പറയുന്നത് എനിക്ക് നിങ്ങളുടെ സ്മൈൽ ഇഷ്ടമാണ്. ഓക്കെ, അത് നിങ്ങളെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വലിക്കുന്നു എന്നാണ് പറയുന്നത്. ആൻഡ് ഫ്രഷ് സ്റ്റാർട്ട് അവർ ആഗ്രഹിക്കുന്നു. അവർ റിലേഷൻഷിപ്പിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട്, അതായത് പുതിയ ബിഗിനിങ് ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെയൊക്കെ പറഞ്ഞ് ശരിയാക്കി നമ്മൾ മുന്നോട്ട് നല്ല രീതിക്ക് പോവാം. ഞാൻ കുറച്ച് പേർക്ക് കമ്മിറ്റ്മെൻറ്റ് ഓഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എൻഗേജ്മെൻറ്റ്, കമ്മിറ്റ്മെൻറ്റ്, മാരേജ് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കമ്മിറ്റഡ് ആയിട്ട് നിങ്ങളോട് നിൽക്കാം. ഓക്കെ, നിങ്ങളുടെ ബന്ധം ഒരു നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. Turning point, I never imagined our relationship will end like this. Okay, നിങ്ങൾ I think ആ ഒരു ഹാർട്ട് ബ്രേക്കിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു, മിസ്ട്രസ്റ്റ് ഒക്കെ കണ്ടു. സോ നിങ്ങൾ തമ്മിൽ ഒരു എൻഡിങ് വന്നത് അവർക്ക് തീരെ സഹിക്കുന്നില്ല എന്നാണ്. ഓക്കെ, നേരത്തെയും പറഞ്ഞു.
നിങ്ങൾ തമ്മിൽ അകച്ച അകൽച്ചയാണെങ്കിൽ, നിങ്ങൾ ഒന്നിച്ചില്ലെങ്കിൽ അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം ഇത് റീസ്റ്റാർട്ടാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, സോ അവർ ശ്രമിക്കും. എനിക്ക് തോന്നുന്നു അവർ നിങ്ങളെ എങ്ങനെയെങ്കിലും അപ്രോച്ച് ചെയ്യാനുള്ള വഴിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ അവർ തീർച്ചയായിട്ടും തിരിച്ച് വരും എന്ന രീതിക്ക് തന്നെയാണ് എനിക്ക് കാണുന്നത്. Okay, be mine forever എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് പ്രതീക്ഷിക്കാം പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു മെസ്സേജോ കാര്യങ്ങളോ നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്ത് പോകാതിരിക്കുക. Again and again same thing ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. Okay, be careful. Okay, നിങ്ങൾ പക്ഷേ ഹാപ്പി ആയിട്ടിരിക്കുക നിങ്ങളുടെ ലൈഫിൽ. ഓക്കെ, എല്ലാം നല്ലത് വരും. ഓക്കെ, നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.